ഒട്ടേറെ ചരിത്രം പറയാനുണ്ട് ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക്. ഇന്ത്യൻ ദേശീയ പതാകയുടെ പരിണാമം ഒരു പ്രതീകത്തിന്റെ കഥ മാത്രമല്ല, മറിച്ച് രാജ്യത്തിന്റെ ഇച്ഛാശക്തിയുടെയും സ്വയം നിർണയത്തിലേക്കുമുള്ള യാത്രയുടെ ചരിത്രം കൂടിയാണ്.
ചെന്നൈയിലെ സെന്റ് ജോർജ് ഫോർട്ട് മ്യൂസിയത്തിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മുഴുവൻ ചരിത്രവും പ്രതിഫലിപ്പിക്കുന്ന ഒരു സ്മാരകമുണ്ട്. പന്ത്രണ്ടടി നീളവും എട്ടടി വീതിയുമുള്ള ശുദ്ധമായ പട്ടുകൊണ്ട് നിർമ്മിച്ച ഒരു ത്രിവർണ്ണ പതാക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വതന്ത്ര ഇന്ത്യയുടെ ആകാശത്തിൽ ആദ്യമായി ഉയർത്തിയ പതാകകളിൽ ഒന്നായിരുന്നു ഇത്. നൂറ്റാണ്ടുകൾ നീണ്ട കൊളോണിയൽ ഭരണത്തിന് എന്നേക്കുമായി അന്ത്യം കുറിച്ചുകൊണ്ടാണ് ഇത് സ്വതന്ത്ര ഇന്ത്യയുടെ വാനിലുയർന്നത്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ദശലക്ഷക്കണക്കിന് പോരാളികളുടെ ത്യാഗങ്ങളുടെയും പോരാട്ടങ്ങളുടെയും പ്രതീക്ഷയുടെയും നിശബ്ദമായ സ്മാരകമായിരുന്നു ഈ പതാക. ഇന്ത്യൻ ദേശീയ പതാകയുടെ പരിണാമം ഒരു പ്രതീകത്തിന്റെ കഥ മാത്രമല്ല, മറിച്ച് സ്വയം നിർണയത്തിലേക്കുള്ള യാത്രയുടെ ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്വദേശി ബഹിഷ്കരണ പ്രസ്ഥാനത്തിന്റെ കാലത്താണ് കൽക്കട്ടയിൽ ആദ്യമായി ഇന്ത്യയുടേതായ ഒരു പതാക ഉയരുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ ചെറുത്തുനിൽപ്പിന്റെ സൂചകമായിരുന്നു ഇന്ത്യയുടെ ആദ്യ പതാക. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ മാഡം ഭിക്കാജി കാമ പാരീസിൽ ഇന്ത്യൻ പതാക ഉയർത്തിയതോടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ സന്ദേശം ആഗോളതലത്തിലേക്ക് എത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആനി ബസന്റിന്റെയും ബാലഗംഗാധര തിലകിന്റെയും നേതൃത്വത്തിൽ നടന്ന ഹോം റൂൾ മൂവ്മെന്റിന്റെ കാലത്ത് ഇന്ത്യയുടെ പതാകയിൽ പരിഷ്കാരമുണ്ടായി. പിംഗലി വെങ്കയ്യ രൂപകൽപ്പന ചെയ്ത പതാകയ്ക്ക് കൂടുതൽ പരിചിതമായ രൂപം കൈവരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലാണ്. ഇന്ത്യയിലെ വിവിധ സമുദായങ്ങളെ പ്രതിനിധീകരിക്കുന്ന മൂന്ന് വരകളുള്ള അദ്ദേഹത്തിന്റെ രൂപകൽപ്പന നാനാത്വത്തിൽ ഏകത്വത്തിനുള്ള ആഹ്വാനമായിരുന്നു. കേന്ദ്രത്തിലെ കറങ്ങുന്ന ചക്രം ഇന്ത്യയുടെ സാമ്പത്തിക സ്വാശ്രയത്വത്തിന്റെ പ്രതീകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിലാണ് ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക അവതരിപ്പിച്ചത്. കുങ്കുമം ധൈര്യത്തെയും വെള്ള സമാധാനത്തെയും പച്ച ഫലഭൂയിഷ്ഠതയെയും വളർച്ചയെയും സൂചിപ്പിക്കുന്നു. എന്നാൽ പതാകയുടെ നടുവിൽ അശോക ചക്രത്തിനു പകരം ചർക്കയായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ഭരണഘടനാ അസംബ്ലി നമ്മളിപ്പോൾ കാണുന്ന പതാക ഔപചാരികമായി അംഗീകരിക്കുന്നത്. മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് ഇന്നും ആ പതാക മാറ്റമില്ലാതെ പാറിപ്പറക്കുന്നു. പ്രത്യാശയുടെയും പ്രതിരോധത്തിന്റെയും ഒരു വിളക്കുമാടമെന്ന പോലെ. സ്വാതന്ത്ര്യത്തിനായി നടത്തിയ പോരാട്ടങ്ങളും വിജയങ്ങളെയും ഒരു ജനതയുടെ ചൈതന്യത്തെയും കുറിച്ച് പതാക നമ്മെ ഓർമ്മിപ്പിക്കുന്നു. News desk Doordarshan.